ഹൃദയത്തിലും നാവിലും സ്വർണത്തിൽ ചാലിച്ചെഴുതിയ, അത് നമ്മുടെ ഹൃദയത്തിൽ പകർന്ന ലളിതാംബികയുടെ പൊന്നോമന മകൻ, വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാറിനോട് നല്ല കൈയടിയും കൂടെ കൊടുത്തുകൊണ്ട് നമുക്ക് ഇരിക്കാം. നല്ല കൈയടി.
തുറക്കാം ഈ തറവാട്ടിൻ മറഞ്ഞ വാതിൽ, തുടിക്കും കല്ലുകൾ മാടി വിളിക്കുന്നുള്ളിൽ. ഇരിക്കാം ആ ചാരോടി പലകചാരി, ഇറയത്തെ കൽപ്പടകൾ ചവിട്ടി കേറി. ഇവിടെ ആയിരുന്നച്ഛൻ പിറന്ന വീട്, ഇവിടെ ആയിരുന്നച്ഛൻ വിരിഞ്ഞ ചൂട്. പെരുമീനാണച്ഛനെന്ന് പുലർവിളക്ക്, പ്രണവം പൂങ്കോഴി പാടും ഉണർത്തുപാട്ട്. പെരുമീൻ എന്ന് പറഞ്ഞാൽ നെമ്മീനാണോ ചൂരയാണോ എന്തായിരിക്കും? കുഞ്ഞുങ്ങൾക്കറിയാമോ? പെരുമീൻ പെരിയ മീനാണ്. എന്താണെന്ന് തോന്നുന്നു നമുക്ക്? ഇല്ല, പെരിയ മീൻ തന്നെ. മീനിനെ പോലും നമ്മൾ മീനെന്ന് പറയാറില്ല, മത്സ്യം എന്നിപ്പോ പറയാറുള്ളൂ. മീൻ മിന്നുന്നത് മീൻ, പെരിയ മീൻ. വെളുപ്പാങ്കാലത്ത് 3:30 കഴിയുമ്പോൾ ഉണർന്ന് കിഴക്കേ മാനത്ത് നോക്കിയാൽ പെരുമീനിനെ കാണാം. വെള്ളി നക്ഷത്രം, വെളുപ്പാൻ വെള്ളി എന്നും പറയും. ശുക്രനക്ഷത്രം ആണ്. നമ്മുടെ കുട്ടികൾ വെളുപ്പിന് എഴുന്നേൽക്കാത്തത് കൊണ്ട് അവർക്കത് കാണാനുള്ള യോഗവും നമ്മൾ കൊടുക്കുന്നില്ല. അതാണ് നമ്മുടെ കുഴപ്പം. വെള്ളിമീൻ, കൊള്ളിമീൻ, കൊള്ളിമീൻ എന്നൊക്കെ പറയുന്നത് ഒരുമാതിരി കേട്ടിട്ടുണ്ടാകും. അപ്പോൾ മീൻ എന്ന വാക്കിന്റെ പോലും പൊരുൾ നമ്മുടെ കുട്ടികൾ മറന്നുപോകത്തക്ക രീതിയിലാണ് ആധുനിക വിദ്യാഭ്യാസം. നമ്മുടെ കഷ്ടമാണ്. പെരുമീനാണ് അച്ഛനെന്ന് പുലർവിളക്ക്, പ്രണവം പൂങ്കോഴി പാടും ഉണർത്തുപാട്ട്.
എനിക്കൊപ്പമായിരുന്ന വെളുപ്പാൻ കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. എനിക്കൊപ്പമായിരുന്ന വെളുപ്പാൻ കാലം തനിച്ചല്ല വേറെയല്ല തറവാട്ടിൽ ഞാൻ. കാരിരക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ, വേല ചെയ്തോ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. തിരക്കും നേഴയിൽ കേൾക്ക് കഴിക്കാത്തോരാർ തിരിയൂതി അടുക്കള അടയ്ക്കും മുമ്പേ. പഴയ കാലമാണ്, ഇപ്പോഴാരും ചെയ്യും ഉണ്ടോ? ഇല്ല. ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു. ഏറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു, ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു. പുരമുറ്റത്തുളസിക്ക് വലം വയ്ക്കുന്നു, പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ ഇലയിട്ടുള്ളൂ. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാനിലയിട്ടുള്ളൂ. പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കാരെ തേവരെയും തൊഴുവാറുള്ളൂ. പുഴമീനിന്നരിയിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുവാറുള്ളൂ. എന്തിനാണിതൊക്കെ എന്തിനാണിതൊക്കെ എന്നു തിരക്കും നേരം നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയും നമ്മ. അമ്മയാണ് ഈ പാഠം കൊടുക്കുന്നത്. നമ്മൾ മാത്രമല്ല നമ്മൾ മൊഴിയുന്നമ്മ. തുമ്പിവാലിൽ നാരുകെട്ടി പറപ്പിക്കുമ്പോൾ അൻപു വേണം ഉയരല്ലേ വിലക്കുന്നമ്മ. തളുത്തണ്ടു പറിക്കുമ്പോൾ തടുക്കുന്നമ്മ.
നടുതല പിടുങ്ങല്ലേ പാപമാണുണ്ണി. ഉറുമ്പിനെ ചവിട്ടുമ്പോൾ അമ്മ ശാസിക്കും. കുറുമ്പന്റെ അണിമാണ്ഡവ്യനെ ഓർമ്മിക്കൂ. മഴവെള്ളത്തിൽ മൂത്രമൊഴിച്ചാലോതും മരിച്ചു ചെല്ലുമ്പോ മൂത്രം കുടിക്കും കുഞ്ഞേ. അറ്റുനെഞ്ചിൽ നെഞ്ചെറിഞ്ഞ് മീൻ പിടിക്കുമ്പോൾ നീറ്റലുള്ളിലൊളിപ്പിച്ചിട്ടമ്മ ശാസിക്കും.